മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബി ബി ഹൗസ് ഒരു ഹോട്ടലായി മാറുകയാണ്. ആ സമയത്താണ് ആദില ഓടി വന്ന് അനുമോളോട് പറയുന്നത്, അനുമോളെ ബെഡെല്ലാം വൃത്തിക്ക് വെച്ചോ, എല്ലാ കാര്യങ്ങളും നീറ്റായിട്ടിരിക്കണം, കാരണം പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ആരായിരിക്കും വരിക എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അതെന്താണെങ്കിലും അറിയില്ല, ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട്, മുമ്പത്തെ സീസണിലുള്ള ആളുകളാണ് വരാൻ സാധ്യത കൂടുതലെന്ന് ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആണോ, ആരായിരിക്കും വരിക അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളാണ് ജനറൽ മാനേജർ. ഹോട്ടലിലെ പ്രധാന നടത്തിപ്പുകാരിയും അതേപോലെ തന്നെ ജോലിക്കാരെക്കുറിച്ചും ജീവനക്കാരെക്കുറിച്ചും സംസാരിക്കുന്നതിൽ അതീവ താല്പര്യമുള്ള ഒരാളാണ് അനുമോള്. അതേപോലെ തന്നെ ജനറൽ മാനേജർക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതും ബാക്കി ജീവനക്കാരുടെ എല്ലാം റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് അനുമോളുടെ അടുത്താണ്. ആദില വന്നിട്ട് ഈ ഹോട്ടൽ ഉടമയുടെ മകളും അത് ഒരു ഒരുപാട് സ്വത്തൊക്കെ ഉള്ളൊരു ജീവിതം ധൂർത്തടിച്ച് കളയുന്ന ഒരു മകളായിട്ടാണ് ആദില വരുന്നത്. ആദിലേൻ്റെ ഫ്രണ്ടായിട്ട് വരുന്നത് ആര്യനാണ്. ആര്യൻ ഒരു ഗിറ്റാറിസ്റ്റാണ്. പിന്നെ സാബുമാൻ വരുന്നത് ഒരു പ്രതിമയായിട്ടാണ് വരുന്നത്. പിന്നെ അനീഷേട്ടനും ഷാനവാസും വന്നിട്ട് വരുന്നത് ഹോട്ടൽ ക്ലീനിങ് ക്ലീനിങ്ങുകാരാണ്. അവർക്ക് പ്രത്യേകം ടിപ്പൊക്കെ വാങ്ങിയെടുക്കാം വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന്.